കണ്ടോ, നിങ്ങൾ എൻ്റെ ഫേസ് കണ്ടോ? എൻ്റെ മുഖത്തിപ്പം അങ്ങനെ ഒരു കുരുവൊന്നും ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കിത് തേച്ചാൽ സത്യമാണോ, അത് പോകുമോ, നല്ലതാണോ എന്നൊക്കെ ഒരു ഡൗട്ടുള്ളവർക്ക് കാണാൻ വേണ്ടി ഞാൻ കാണിച്ചു തരിക. കണ്ടോ, എൻ്റെ മുഖത്ത് അങ്ങനത്തെ കുരു, എൻ്റെ മുഖത്ത് ഫുള്ള് തരിതരിയായിട്ടുള്ള കുരുവായിരുന്നു. ഇപ്പം അതൊക്കെ തേച്ച്, ഇത് തേച്ചതിന് പിന്നെയാണ് ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് കിട്ടിയത്. ഇത് കുറച്ച് നേരത്തെ അറിയാൻ ഞാൻ വൈകിപ്പോയി. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടാണ് ഞാനിതൊക്കെ തേച്ച് നല്ല വൃത്തിയായിട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് ഉപകാരപ്പെട്ടു, അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുഖമായിട്ട് മുഖക്കുരുവായിട്ടൊക്കെ ഒത്തിരി വിഷമിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ അയച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ പ്രൊഡക്റ്റ് കാണിച്ചു തരാം. Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനും കാണണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ തരുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒത്തിരി പേരെൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ എനിക്ക് ബാക്കി വീഡിയോകളൊക്കെ ഇങ്ങനെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് എന്തിൻ്റെ വീഡിയോ ആണെന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് ഫേസിൽ ഒരുപാട് മുഖക്കുരു, അതുപോലെ തരിതരിയായിട്ടുള്ള കാര പോലത്തെ കുരുവൊക്കെ കുരുവൊക്കെ മൂലം ഒത്തിരി പേര് കഷ്ടപ്പെടുന്നുണ്ടാവും. ഞാനിതുപോലെ ചെറിയ ചെറിയ എൻ്റെ മുഖത്തും ഉണ്ടായിരുന്നു നല്ല തരിതരിയായിട്ടുള്ള കുരുക്കളൊക്കെ. അപ്പം അതൊക്കെ കൊണ്ട് പലതും തേച്ചിട്ടും അതൊന്നും ഒരു കുറവും ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് എൻ്റെ മുഖത്തെ ആ തരിതരി പോലുള്ള കുരുവൊക്കെ പോയതെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനേത് പ്രൊഡക്റ്റാണ് ഞാൻ യൂസ് ചെയ്തത് എന്നാണ് കാണിക്കുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. എൻ്റെ മുഖത്തെയൊക്കെ പോയത് അങ്ങനെയാണ്. അപ്പോൾ ഇത് എല്ലാ സ്കിന്നിനും, ഡ്രൈ സ്കിന്നിനും സെൻസിറ്റീവായിട്ടുള്ള ഓയിലി സ്കിന്നിനും ഒക്കെ ഉപകാരപ്പെടും. എൻ്റെ ഓയിലി സ്കിന്നാണ്. അപ്പം ഞാൻ എനിക്കിത് രണ്ട് ദിവസം യൂസ് ചെയ്തപ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടി. അപ്പം ഞാൻ ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഫേസ് വാഷിനെ കുറിച്ചാണ് പറയുന്നത്. അതൊരു ക്ലെൻസറാണ്. നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഏത് സ്കിൻ സ്കിന്നിനും പറ്റിയതാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതെന്താണെന്നറിയണ്ടേ? ടെൻഡടേൻ കണ്ട, ഇത് സെറ്റാഫിലിൻ്റെ ജെൻറ്റിൽ സ്കിൻ ക്ലെൻസറാണ്. കണ്ടില്ലേ? ഇത് എല്ലാ ടൈപ്പ് സ്കിന്നിനും പറ്റും. ഇത് ഡ്രൈ സ്കിന്നിനും സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നിനും ഓയിലി സ്കിന്നിനൊക്കെ ഏത് സ്കിന്നിനും ഇത് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതേ തന്നെ എഴുതിയിട്ടുണ്ട്. ഇത് ഡെർമറ്റോളജിസ്റ്റൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നതാണ്. ഇത് നല്ല, ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ഞാൻ അറിയാൻ വൈകിപ്പോയി. ഇത് കുറച്ച് നേരത്തെ അറിയായിരുന്നെങ്കിൽ ഒരുപാട് ഫങ്ഷനുകളും പരിപാടികളും ഒക്കെ കഴിഞ്ഞു പോയി. ഇത് നേരത്തെ അറിയായിരുന്നെങ്കിൽ നമ്മുടെ ഫേസൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ ഇരുന്നേനെ. പിന്നെ ഇപ്പം ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇത് യൂസ് ചെയ്യുന്ന ബോട്ടിലാണ്. അപ്പോൾ നമുക്കറിയാം, ഇത് നമ്മൾ നമ്മൾ ഫ്ലിപ്കാർട്ടിലൊക്കെ ആണെങ്കിൽ ഇത് കുറച്ചും കൂടെ വിലക്കുറവിൽ കിട്ടും. ഇത് ഇരുന്നൂറ്റമ്പത് മില്ലിയുടേനാണ്. ഇതിലെഴുതിയിരിക്കുന്നത് എഴുന്നൂറ്ററുപത്തൊമ്പത് രൂപ എന്നാണ്. അപ്പോൾ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ കറക്റ്റ് ഈ പൈസ തന്നെ കൊടുക്കണം. അല്ല, നമ്മൾ ഇങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ പൈസ കുറവിൽ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് പർച്ചേസ് ചെയ്താൽ മതി. ഇതെല്ലാ സ്കിന്നിനും പറ്റും. ഇതിൽ സിമ്പിളാണ്, ഇത് യൂസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇത് കണ്ടോ, ഇത് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇതിനിങ്ങനൊരു ഇതിങ്ങനെ തന്നെ ഇതൊരു ടൈറ്റാണ്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യേണ്ടപ്പോൾ ഇങ്ങനെ ആക്കുക, എന്നിട്ട് ഇങ്ങനെ കണ്ടോ, എന്നിട്ട് നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് അങ്ങ് കഴുകിക്കളഞ്ഞാൽ മതി. അത് വെച്ചോണ്ടിരിക്കുകയൊന്നും വേണ്ട. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ നമ്മുടെ ഫേസിൽ കുരുവൊക്കെ ഉള്ളവർ നമ്മൾ ഒരിക്കലും നമ്മുടെ മുഖത്ത് വെറുതെ സോപ്പ് തേക്കരുത്. സോപ്പ് തേച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ മുഖത്ത് പിടിക്കാതെ വരും. എന്നിട്ട് നമ്മുടെ മുഖത്ത് കുരു കൂടത്തേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലും നമ്മൾ കുളിക്കുന്ന സോപ്പ്, ബാത്ത് സോപ്പില്ലേ, അതൊന്നും നമ്മൾ യൂസ് ചെയ്യരുത്. പിന്നെ പല പല ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു റിസൾട്ടും കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് തന്നെ ചെയ്യണം. കാരണം ഇതൊന്ന് മേടിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഒരാഴ്ച ഒരു രണ്ട് ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം നിങ്ങളെൻ്റെ താഴെ എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടോ ഇല്ലയോ എന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് തീർച്ചയായിട്ടും ഈ തരിതരിയുള്ള കുരുവൊക്കെ കുറയും. കുരു കുറയുന്നല്ല, അത് മൊത്തത്തിൽ പോകും. പിന്നെ അല്ലാത്ത കുരുവൊക്കെ അങ്ങനെ മുഖത്തൊക്കെ കുരുക്കൾ വരുമ്പോൾ ഇതൊന്നും എൻ്റെ കുരുവല്ല, ഇതെൻ്റെ ഒരു മറുകാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് തേച്ചിട്ട് പോയില്ലേന്ന്. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുരു കുറയും. പിന്നെ ബ്ലാക്ക് ആക്നെകളൊക്കെ ഇല്ലേ, അതൊക്കെ മാറും. അതുപോലെ കറുത്ത പാടുകൾ, ആക്നെകളൊക്കെ കുറയും. അങ്ങനെ നല്ല ഒത്തിരി ഒത്തിരി ഉപകാരമുണ്ട്. അപ്പോൾ ഓരോ സ്കിന്നിനും എല്ലാ സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് പ്രൊമോഷൻ വീഡിയോസോ അങ്ങനെയൊന്നും അല്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ഇടണം, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഇതുപോലെ മുഖക്കുരുവൊക്കെ ആയിട്ട് വിഷമിക്കണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. ടീനേജേഴ്സ് മുതൽ നിങ്ങൾക്ക് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം. അപ്പോൾ ഇത് പിള്ളേർക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ആറേഴ് വയസ്സ് മുതലുള്ള പിള്ളേർക്ക് ഇത് ബോഡി വാഷൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം പിന്നെ നമുക്കിത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം, ബോഡിയിലും അപ്ലൈ ചെയ്യാം. അങ്ങനെ പല യൂസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളിത് ഇത് യൂസ് ചെയ്തിൻ്റെ ഉള്ളിൽ തന്നിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ hydrating glycerin, essential vitamin B three, pro vitamin B five അതൊക്കെയാണ്. അപ്പം ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ ബോട്ടിൽ ഇത്രയൊക്കെ വരും. പക്ഷേ ഇത് നല്ല സൂപ്പർ സാധനമാണ്. ഇതിൻ്റെ നമുക്ക് അഞ്ഞൂറ് മില്ലിയുടെ കിട്ടും. പിന്നെ അങ്ങനെ പല പല വിലകളുണ്ട് കേട്ടോ. അത് ഇരുന്നൂറ്റമ്പതിനാണ് ഇവിടെ എഴുന്നൂറ്റി അറുപത്തൊമ്പതെന്ന് എഴുതിയേക്കുന്നത്. പക്ഷെ ഇതിലും ചെറിയ അത് കിട്ടും നമുക്ക്. അതുപോലെ വലിയ ബോട്ടിൽ വേണമെങ്കിൽ അതും കിട്ടും. അപ്പം നല്ല നല്ല സെറ്റാഫിലിൻ്റെ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റുകളും നല്ല യൂസ്ഫുള്ളാണ്. ഞാനതിൽ ചിലതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം നിങ്ങൾക്കും അതുകൊണ്ടാണ് ഞാനിത് റെക്കമെൻഡ് ചെയ്യണത്. എല്ലാവരും മേടിക്കണം, എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ ഇത് കുറച്ച് കോസ്റ്റ്ലി ആണെന്ന് വിചാരിച്ച് നിങ്ങളാരും ഇത് ഉപയോഗിക്കാതിരിക്കരുത്. കാരണം നല്ല സാധനങ്ങൾക്കൊക്കെ എപ്പോഴും ഇച്ചിരി വില കൂടുതലായിരിക്കും. പക്ഷെ വില കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചീപ്പ് വിലയിലുള്ളത് മേടിച്ച് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ല എഫക്റ്റ് നമുക്ക് കിട്ടും, നല്ല റിസൾട്ട് കിട്ടും. അതുകൊണ്ട് ആരും മേടിക്കാൻ മറക്കരുത്. മേടിച്ചെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഒരു നഷ്ടം സംഭവിക്കില്ല. കാരണം ഇത് നിങ്ങൾക്ക് ഉപകാരമാകത്തേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അവരൊന്ന് മേടിക്കുക. സെറ്റാഫിലിൻ്റെ ഫേസ് വാഷ് അല്ലെങ്കിൽ ക്ലെൻസർ എന്നൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും. ഇനിയിപ്പോൾ കുരുവൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ സ്കിൻ അടിപൊളിയായിട്ടിരിക്കാൻ ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആകും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു വൃത്തി, നല്ലൊരു ക്ലീൻനെസ്, നല്ലൊരു ക്ലെൻസർ ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഒരു ലുക്ക് തരും. അത് ഉപയോഗിച്ചാൽ നമുക്കതിന് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് ഡേ തന്നെ നല്ലൊരു വ്യത്യാസം കിട്ടും. പിന്നെ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാം. കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് നമ്മൾ കുളിക്കാൻ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് ഫേസിൽ മാത്രമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും നമുക്ക് കുറേ നാൾ നിൽക്കും. നമ്മൾ ഫേസിൽ മാത്രം തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് മേടിക്കേണ്ട ആവശ്യം വരത്തില്ല. കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. ഈ ഇരുന്നൂറ്റമ്പത് മില്ലിയുടേത് പെട്ടെന്നൊന്നും തീർന്നു പോകത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും അപ്പോൾ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ മുഖക്കുരു മൂലമൊക്കെ കഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും മേടിച്ച് നല്ല അടിപൊളിയായിട്ട് തേച്ച് നല്ല അടിപൊളി സ്കിന്നായിട്ട് നിങ്ങളുടെയൊക്കെ സ്കിന്ന് വരട്ടെ. അപ്പം അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.